ആധുനിക വൈദ്യശാസ്ത്രത്തെ നാം അലോപ്പതി എന്നാണല്ലോ പറയുന്നത്. നമുക്കത്ര പരിചിതമല്ലാത്ത ഒരു വാക്കാണിത്. ഇത് മറ്റൊരിടത്തും ഉപയോഗിക്കുന്നുമില്ല. ഇതൊരു ഗ്രീക്ക് വാക്കാണ്. അവിടെ ഈ മരുന്ന് സൂക്ഷിക്കുന്നവരെ അപ്പോത്തിക്കരി എന്ന് വിളിച്ചിരുന്നു. ആ മരുന്ന് സൂക്ഷിപ്പുകാരൻ പിന്നീട് ചികിത്സകനുമായി മാറി. അങ്ങനെയാണ് ഈ അപ്പോത്തിക്കരി ഡോക്ടറായി മാറുന്നത് അവിടെ. പിൽക്കാലത്ത് അത് മറ്റ് രാജ്യങ്ങളിലെല്ലാം ഈ ചികിത്സാ രീതി വ്യാപിച്ചപ്പോൾ ഈ അപ്പോത്തിക്കരിയാണ് പിന്നീട് അലോപ്പതി എന്ന രീതിയിൽ പലരും സ്വീകരിച്ചത്. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ. അപ്പോത്തിക്കെ എന്ന ഒരു വാക്ക് ഗ്രീക്കിലുണ്ട്. അവിടെ നിന്നാണ് ഇതിൻ്റെയൊക്കെ ഉത്ഭവമെന്നാണ് ഭാഷാശാസ്ത്രം പറയുന്നത്.